Selin Vlogs-ലേക്ക് സ്വാഗതം. ഇന്ന് മത്തങ്ങ വെച്ച് വളരെ വ്യത്യസ്തമായ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. കൂട്ടുകാർക്ക് ഇഷ്ടമായാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒരു വെറൈറ്റി ടേസ്റ്റിലാണ് ഇത് ലഭിക്കുന്നത്. ഇത് തയ്യാറാക്കണം എങ്ങനെയാണെന്ന് നോക്കാം. ഹായ് കൂട്ടുകാരെ, Selin Vlogs-ലേക്ക് സ്വാഗതം. ഇന്ന് മത്തങ്ങ വെച്ചുള്ളൊരു റെസിപ്പി നോക്കാം. വളരെ വ്യത്യസ്തമായൊരു റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. അതുപോലെ വളരെ ഹെൽത്തിയുമായിട്ടുള്ളൊരു റെസിപ്പിയാണ്. അതിനുവേണ്ടി ഇരുന്നൂറ്റി അമ്പത് ഗ്രാം മത്തങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇതേപോലൊരു പീസ്. ഇതിനെ ഇനി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ ഒന്ന് എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് ഇതുപോലെ തിരിച്ച് ഇങ്ങനെ കട്ട് ചെയ്യണം. അപ്പോൾ ഇത് കൂടുതൽ കളയണമെങ്കിൽ കട്ട് ചെയ്ത് കളയാം. കുറച്ചുകൂടി ഉണ്ടല്ലോ, ഇതേപോലെ എടുത്ത് കളയാം. ഓക്കെ, അപ്പോഴെല്ലാം ഇവിടെ കട്ട് ചെയ്ത് ഇതുപോലെ എടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കാം. നമ്മുടെ മത്തങ്ങയെല്ലാം ഇവിടെ കട്ട് ചെയ്തെടുത്തോണ്ട് വന്നിട്ടുണ്ട് കൂട്ടുകാരെ. ഇനി ഇതൊന്ന് മാറ്റി വയ്ക്കാം. കുറച്ച് ഈന്തപ്പഴം ഡേറ്റ്സ് വെള്ളത്തിലിട്ടിട്ടുണ്ട് കൂട്ടുകാരെ. അപ്പോൾ രണ്ട് നാല് അഞ്ച് ആറ് ഏഴെണ്ണം ഉണ്ട്. ഇതിനെ ഇനിയൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ തണുത്ത വെള്ളം ഒഴിച്ച് വേണം അരച്ചെടുക്കാൻ. കണ്ടല്ലേ, ഇതേപോലെ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് വേണം അരയ്ക്കാൻ. ഒരു അര ഗ്ലാസ് വെള്ളമൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. ഇവിടെ ചട്ടിയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക. ഗീ. ഇതിലേക്ക് ഉലുവ ചേർത്ത് കൊടുക്കുക, ഒരു കാൽ ടീസ്പൂൺ. കുറച്ച് കടുക് ചേർത്ത് കൊടുക്കുക. ഇവിടെ കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഒരു പതിനഞ്ചല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. അതേപോലെ ചെറിയൊരു പീസ് ഇഞ്ചി, അതേപോലെ പച്ചമുളക്. ഇതിലേക്ക് രണ്ട് വറ്റൽമുളക് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് മൂത്ത് വരണം. ശകലം കറി ലീവ്സ് കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ മല്ലിയില ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുന്നത് നന്നായിരിക്കും.
ഇനി തീ ഒന്ന് കുറച്ച് വെച്ചും കൊണ്ട് പൊടി ഐറ്റങ്ങളൊക്കെ ചേർത്ത് കൊടുക്കുക. മുളക് പൊടി ചേർത്ത് കൊടുക്കുക. മുളക് പൊടി എരിവില്ലാത്ത മുളക് പൊടിയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ വാരി കുമിക്കണ. അതേപോലെ ഒരു കാൽ ടീസ്പൂൺ മുളക് അയ്യോ മഞ്ഞൾ പൊടി, എല്ലാം തെറ്റിക്കൊണ്ട് പോകണം കൂട്ടുകാരെ. ഒരു ശകലം കായപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടി, അതേപോലെ ഒരു ശകലം കുരുമുളക് പൊടി. അപ്പോൾ ഈ സമയം തീ ഒന്ന് കുറച്ച് കൊടുക്കണം. ഇനി അതിലേക്ക് ഒരു ശകലം ജീരകവും കൂടെ നേരത്തെ ഇട്ട് കൊടുക്കേണ്ടായിരുന്നു കൂട്ടുകാരെ. ഒരു അര ടീസ്പൂൺ ജീരകം കൂടെ ചേർത്ത് കൊടുക്കാം. ഓക്കെ, ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ഡേറ്റ്സ് കൂടെ ചേർത്ത് കൊടുക്കാം. ശകലം വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ മത്തങ്ങയെല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോഴും വെന്ത് വരുമ്പോഴത്തേനങ്ങ് താന്നോളും കൂട്ടുകാരെ. താഴുമ്പോഴത്തേന് ചട്ടിയിൽ നിൽക്കും. ഇനിയിപ്പം കാണുന്നവർ മിക്കവാറും എന്തൊക്കെ പറയുന്നെന്നറിയില്ല. ഓക്കെ, അപ്പം ഇനി ഇതൊന്ന് അടച്ചു കൊടുക്കണം. വേണമെങ്കിൽ ഒരു ശകലം വെള്ളം വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം കൂട്ടുകാരെ. അത് മത്തങ്ങ വേവണമല്ലോ. പിന്നെ ആവി കയറുമ്പം കുറച്ച് വെള്ളം ഇറങ്ങും മത്തങ്ങയെന്ന്. ഒക്കെ അടച്ചു കൊടുക്കാം. ശകലം പുളി എടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. ഒരു നെല്ലിക്കയുടെ വലുപ്പത്തിലുള്ള പുളിയാണ് എടുത്തത്. കണ്ടല്ലോ, വെന്തപ്പോൾ അത് താന്നു വരുന്നുണ്ട് നല്ല. ഓക്കെ, അപ്പോഴൊരു പകുതി വേവായപ്പോഴാണ് ഞാൻ പുളി ചേർത്ത് കൊടുത്തത്. ആദ്യമേ എടുത്ത് ചേർത്ത് കൊടുക്കണ്ട, കഷ്ണം വെന്ത് കിട്ടണമല്ലോ. ഇതിലേക്കിനി ബ്രൗൺ ഷുഗർ കൂടെ ചേർത്ത് കൊടുക്കുക. ഒരു ബ്രൗൺ ഷുഗർ ഇല്ലെങ്കിൽ ശർക്കര ചേർത്ത് കൊടുക്കുന്നത് അതാണ് കുറച്ചുകൂടെ നല്ലത്. ബ്രൗൺ ഷു ബ്രൗൺ ഷുഗറിനേക്കാളും നല്ലത് ശർക്കര ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ എൻ്റെ കയ്യിൽ ശർക്കര ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇത് ചേർത്ത് കൊടുത്തത്. ഉണ്ടല്ലോ, മത്തങ്ങയുടെ വെള്ളം എല്ലാം കൂടെ ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് വെള്ളമൊന്നും ഒരുപാട് ചേർത്ത് കൊടുക്കണ്ട. നമ്മുടെ മത്തങ്ങ കണ്ടല്ല, അത് ചോറിൻ്റെ ചപ്പാത്തിയുടെ എന്തിൻ്റെ കൂട്ടത്തും കഴിക്കാൻ നല്ലതാണ്. അപ്പോൾ നല്ലതുപോലെ എൻ്റെ മസാലയുടെ അത് പച്ച ടേസ്റ്റൊക്കെ കുത്തൊക്കെ മാറ്റിയെടുക്കണം. അടിപൊളി, അതേപോലെ ഹെൽത്തിയുമാണ്. കണ്ടല്ലോ, അപ്പോൾ നല്ലപോലെ തിളപ്പിച്ച് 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 ഇതേപോലെ വറ്റിച്ചെടുക്കണം. എന്നാലേ ഈ ഈ ഈ ടെക്സ്ചറിൽ വരുമല്ലോ. നല്ല തിളപ്പിച്ച് കുറുക്കിയെടുക്കണം. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നൊന്നും അറിഞ്ഞുകൂടാ. ഓക്കെ, അപ്പോഴെല്ലാവരും ചെയ്യുന്നതൊക്കെ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.